Our darling Philip Mampad.
Thank you.
അത് നമ്മളെ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്കായി പോയി.
ആ,
അപ്പൊ ഇനി എന്താ ഇപ്പൊ ഞാൻ ചെയ്യേണ്ടത്?
ഹാക്കിങ് സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്നൊരു വലിയൊരു സംഭവമാണ്.
ഇത് കണ്ടു. അപ്പം ഇത് ഇനി കിട്ടണമെങ്കിൽ നമ്മൾ പോലീസ് ഓൺലൈനായിട്ട് ഇപ്പൊ കംപ്ലൈന്റ് എടുത്തു. നിങ്ങൾ പോലീസ് ആപ്പ് കിട്ടില്ല കേട്ടോ.
ആ, Yes, very good. Kerala പോലീസിൻ്റെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
കേരള പോലീസിന്റെ ആപ്പ് ഭയങ്കര സംഭവമാണ്. ഞാനത് പോയി അപ്ലൈ ചെയ്ത്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഏറ്റവും കൂടുതൽ ഫോളോവർ ഉള്ളതും ലോകത്തിൽ കേരള പോലീസിൻ്റെ പേജിനാണ്, ഫേസ്ബുക്ക് പേജിനാണ്.
വെരി ഗുഡ്, അടിപൊളി സംഭവം, ഹൈടെക്. ആദ്യം ഞങ്ങൾക്ക് ഒരു കണക്ക് കേരള പോലീസിനെ പ്രത്യേക കൺഗ്രാജുലേഷൻ തന്നെയാണ്. ഇത്രയേറെ ഹൈടെക് ആയ ഒരു ഗവൺമെന്റ് സെക്ടർ വേറല്ല.
Very good. നല്ലൊരു ഒരു മീഡിയ വിങ് ഉണ്ട് തലസ്ഥാനത്ത്.
അല്ല, ഇതിന് കംപ്ലൈന്റ് ചെയ്യാം ആദ്യം അല്ലേ?
ആ, കംപ്ലൈൻറ്റ് ചെയ്യാം. പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന ഉപയോഗിച്ച് അതിലൂടെ തന്നെ വലിയൊരു റെമഡി കൊടുക്കുകയും ആ കേസുകൾ ഹാൻഡിൽ ചെയ്യുന്നൊരു വിങ് ഉണ്ട്.
ഏറ്റവും ലാസ്റ്റ്
ഇതായിരുന്നു മറ്റേ അത് calcium plus vitamin D3.
ഈ കളർ.
അങ്ങനെ കൊടുക്കുക അല്ലേ? നമ്മൾ ഓരോരുത്തരുടെ അക്കൗണ്ട് സൂക്ഷിക്കുക സ്വയം. അതാണ് എനിക്ക് പറഞ്ഞ മനസ്സിലാക്കാൻ.
പാസ്വേഡ് വളരെ പെട്ടെന്നുള്ള ദിവസങ്ങളിൽ പാസ്വേഡ് മാറ്റുക. ഗസ് ചെയ്യാൻ എളുപ്പമാകരുത്.
അതെ അതെ,
എന്നാൽ നമുക്ക് റിമെമ്പർ ഓർക്കാൻ എളുപ്പമുള്ള പാസ്വേഡ് ആയിരിക്കണം.
ഓർക്കണം.
ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ സ്ഥലങ്ങൾ, നമ്മുടെയൊക്കെ പേരുകൾ സൂചിപ്പിക്കുന്ന മറ്റ് സൈബർ ഫ്രോഡുകൾക്ക് ഗസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഇത് ലോക്കായിരിക്കണം. എപ്പോഴും സെക്യൂരിറ്റി ആയിരിക്കണം എന്നുള്ളത്.
ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു അത്ഭുതം കാണിച്ചു തരാണ്. Philip mampad എന്ന് പറയുന്ന ഒരു ഉത്തമ പോലീസുകാരൻ, ഉത്തമ കുടുംബക്കാരൻ, കുടുംബനാഥൻ അല്ലേ, എല്ലാം കണ്ടിട്ടുണ്ട്. ഇതാ Philip മമ്പാടിന്റെ മകളെ കാണിച്ചു തരാൻ പോവുകയാണ്. ഒരു ഇതാണ് Philip മമ്പാടിന്റെ പുന്നാര മകൾ. എന്ത് പറയുന്നു?
സുഖം.
വളരെ സന്തോഷം.
അമ്മയെക്കുട്ടി, അമ്മയെക്കുട്ടി, അമ്മയെക്കുട്ടിയാണ്.
അമ്മയെക്കുട്ടി വളരെ പെട്ടെന്ന് തടി കുറച്ച്. അന്നൊക്കെ കണ്ടപ്പോൾ വളരെ തടി ഉണ്ടായിരുന്നു. എന്താണ് ഇതിനെ സഹായിച്ചത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താണ് നിന്റെ പപ്പ നിനക്ക് മോട്ടിവേറ്റ് ചെയ്തോ?
അല്ല, ഞാൻ ബാസ്കറ്റ് ബോളിന്റെ പ്രാക്ടീസിന് പോണോണ്ട്.
ആ, very good, very good, very good.
ബാസ്കറ്റ്ബോളല്ല, basketball.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. നല്ല രീതിയിൽ തടി കുറച്ചു എന്നുള്ളതാണ്.
അതെ.
പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഫിലിപ്പായും അത്യാവശ്യം നല്ല അല്ലേ ഇതായിട്ടുണ്ട്, നല്ല തടി കുറച്ചിട്ടുണ്ട്.
അപ്പൊ സാറിന്റെ പേജ് ഹാക്ക് ചെയ്തോ?
ഹാക്ക് ചെയ്തു, തിരിച്ചു കിട്ടിയില്ല.
തിരിച്ചു കിട്ടിയോ?
ഞാൻ എൻ്റെ പ്രൊഫൈൽ വഴി മാനേജ് ചെയ്യാണ് ഇപ്പോൾ.
പ്രൊഫൈൽ വഴി?
മാനേജ് ചെയ്യാണ് പ്രൊഫൈൽ വഴി.
ഓ, അങ്ങനെ സാർ. സാറിന്റെ എല്ലാ വ്യൂവേഴ്സും
അങ്ങനത്തെ ഇതെങ്കിലും കൂടെ വന്നു.
തിരിച്ചു വരണം.
അതെ, വ്യൂവേഴ്സ് നമ്മളെത്ര എഫേർട്ട് എടുത്തിട്ട് ചെയ്യാണ്.
സാറ്. ആ, അതെ അതെ അതെ
ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ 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 അതെ.
അല്ലാണ്ട് നമുക്ക് ഈ ഫ്രീ നമ്മളെ ഈ തിരക്ക് പിടിച്ച ഡ്യൂട്ടിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും. ഞാൻ സാറിൻ്റെ ഇൻഫർമേറ്റീവായിട്ട് ഒരുപാട് വീഡിയോസുകൾ കാണാറുണ്ട് ഞാൻ പലപ്പോഴും. തീർച്ചയായിട്ടും ഈ കാഷ്വാലിറ്റി ലെവലിൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രാക്ടീസ് മുറി ഇരുന്നുകൊണ്ട് തന്നെ ഒരുപാട് നല്ല ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. തീർച്ചയായിട്ടും കാണുക, കേൾക്കുകയൊക്കെ ചെയ്യുക.
Thank you, thank you.